എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഇവിടെ നിങ്ങളോടൊപ്പം ഈ പത്തനംതിട്ടയിൽ നടക്കുന്ന വികസിത കേരളം കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ വികസിത കേരളം കൺവെൻഷൻ 30 കേന്ദ്രത്തിൽ നടക്കുന്നു, നടന്നു, ഇനിയും നടക്കും മെയ് 10-ാം തീയതി വരെ. ഇന്ന് ഇത് 19-ാമത്തെ വികസിത കേരളം കൺവെൻഷനാണ്. അപ്പൊ ഈ വികസിത കേരളം കൺവെൻഷൻ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഇതെന്താണ് വികസിത കേരളം? അതിന് ഒരു ഷോർട്ടായിട്ട് അതിൻ്റെ ഒരു ഉത്തരം പറയുകയാണെങ്കിൽ 3.5 കോടി മലയാളികളുടെ വികസനം, 3.5 കോടി മലയാളികളുടെ ക്ഷേമം ആണ് BJPന്റെ ഒരു ലക്ഷ്യം. ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഈ വികസനം എന്ന ഒരു വാക്ക്, ഒരു കോൺസെപ്റ്റ് ഇവിടെ എത്രയോ കൊല്ലായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വേർഡ്, ഒരു വാക്കാണ്. കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്, LDFും പറഞ്ഞിട്ടുണ്ട്. അപ്പോ BJP NDF, BJP NDA പറയുമ്പോൾ ഇതെന്താണ് വ്യത്യാസം? ഇതൊരു പുതിയ ഐഡിയ ഒന്നല്ലല്ലോ. അവിടെ 10 കൊല്ലമായിട്ട് നരേന്ദ്രമോദിജി വികസിത് ഭാരത് എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ മുമ്പോട്ട് കൊണ്ടുപോകും. അതിന്റെ ഒരു പ്രശ്നത്തിന്റെ ഒരു ഉത്തരം കൊടുക്കാനാണ് ഈ വികസിത കേരളം കൺവെൻഷൻ. ആദ്യം എനിക്ക് പറയാൻ ഒരു ആഗ്രഹം, എല്ലാ 5 കൊല്ലം നമ്മുടെ ഈ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ 5 കൊല്ലം ഒരു വോട്ട് ഇലക്ഷൻ ഉണ്ടാവും. അത് ലോക്സഭ, അസംബ്ലി അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ അത് നടക്കും. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഒരു മാൻഡേറ്റ് ആണ്. അപ്പൊ ജനങ്ങൾ ഈ വോട്ട് കൊടുക്കാൻ പോകുമ്പോൾ എന്ത് ചിന്തിച്ചിട്ടാണ്, ആർക്കാണ് അവർ വോട്ട് കൊടുക്കുന്നത്, എന്ത് ചിന്തിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? ഈ വോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അവർ വോട്ട് കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പാർട്ടിക്കും അല്ലെങ്കിൽ ഒരു MP അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റിനും അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ, അത് അങ്ങനെ വിചാരിച്ചിട്ടാണ്, അങ്ങനെ ചിന്തിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 75 കൊല്ലമായിട്ട് ഇലക്ഷൻ നടക്കുന്നു ഇന്ത്യയിലും, ഇന്ത്യയിൽ മൊത്തം, നമ്മുടെ നാട്ടിൽ. ജനങ്ങൾ വിശ്വസിച്ച് ഓരോരോ പാർട്ടിക്ക് ഒരു അവസരം കൊടുക്കുന്നു ഭരിക്കാൻ. അപ്പോൾ ഈ അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി എന്താണ് ചെയ്യുന്നത്, ജനങ്ങൾ വിശ്വസിച്ച് ഈ അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി എന്താണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്, മുമ്പോട്ട് വെക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ മുമ്പോട്ട് വെക്കാനുണ്ട്. അപ്പൊ ഞാൻ 3 കാര്യം ഇവിടെ പറയാം.
ഒന്ന്, ഈ വികസനം. BJP NDAന്റെ കാഴ്ചപ്പാടും നരേന്ദ്രമോദിജിയുടെ കാഴ്ചപ്പാടും ഈ വികസനം എന്ന് പറയുന്ന കാര്യം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, നിക്ഷേപം, തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വികസനം, നാടിനെ നന്നാക്കി നാടിന്റെ സാധ്യതകൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം. അങ്ങനെ ഞങ്ങൾ പറയുമ്പോൾ, വികസനം എന്ന് പറയുമ്പോൾ ഇതിലൊരു ക്ലാരിറ്റി ഉണ്ട്. ഒരു എലക്ഷൻ സ്ലോഗനായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. BJP NDA എലക്ഷന്റെ സമയത്ത് ഒരു വാഗ്ദാനം കൊടുത്ത് അത് എലക്ഷനിൽ 3 ദിവസം കഴിഞ്ഞിട്ട് മറക്കുന്ന വികസനമല്ല ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ നാട്ടിൽ ജനങ്ങളെ ഈ വിശ്വസിച്ച് അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി എന്ത് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് റീവൈൻഡ് ചെയ്യുന്നു, ഫ്ലാഷ് ബാക്ക്. സുരേഷ് ഗോപി സാർ പറഞ്ഞ മാതിരി ഒരു ഫ്ലാഷ് ബാക്ക്. 2004 നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി കാർഗിൽ യുദ്ധം ജയിച്ച് ഇന്ത്യന്റെ ഇക്കോണമിനെ ശക്തമാക്കി. 2004 ജനങ്ങൾ കോൺഗ്രസിന്റെ വാഗ്ദാനം വിശ്വസിച്ച് കോൺഗ്രസിന് ഒരു അവസരം കൊടുത്തു. 10 കൊല്ലം കോൺഗ്രസ് ഭരിച്ചു, 2004 മുതൽ 2014. അതിന്റെ ആദ്യത്തെ 5 കൊല്ലം കോൺഗ്രസ് ഭരിച്ചത് ആരുടെ പിന്തുണ ഉണ്ടായിരുന്നു അവർക്ക്? CPM-ന്റെ. എന്നിട്ട് ആ 10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ച ഒരു അവസരം കൊടുത്തപ്പോൾ കോൺഗ്രസ് എന്തു ചെയ്തു? ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കാണാത്തതും കേൾക്കാത്ത വിലക്കേറ്റം. ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ഹിസ്റ്ററിയിൽ റെക്കോർഡ് തൊഴിലില്ലായ്മ, വന്ന നിക്ഷേപമെല്ലാം ഓടി മടങ്ങിപ്പോകുന്നു. ദുർബലമായ ഒരു സെക്യൂരിറ്റി സിസ്റ്റം, 26/11 ടെററിസ്റ്റ് വരുന്നു. നമ്മുടെ ആർമിക്കും മിലിറ്ററിക്കും ഫൈറ്റർ ജെറ്റിന് കാശില്ല, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിന് കാശില്ല, തോക്കിന് കാശില്ല. അപ്പൊ നമ്മുടെ റെസ്പോൺസ് എന്തായിരുന്നു? UPന്റെ റെസ്പോൺസ്, കോൺഗ്രസിന്റെ റെസ്പോൺസ് എന്തായിരുന്നു? ഓ, ഇത് പാകിസ്ഥാനി ഭീകരവാദിയല്ല, RSS ആണ് ചെയ്തത്. ഇന്ത്യന്റെ ഇക്കോണമിനെ ലോകത്തിന്റെ 5 ദുർബലമായ ഇക്കോണമിന്റെ 1-ാം നമ്പർ പൊസിഷനിൽ കൊണ്ടുവച്ചു. ഇതാണ് കോൺഗ്രസ് ചെയ്തത്. ആ 10 കൊല്ലം കേരളത്തിൽ നിന്ന് 8 മന്ത്രിമാരായിരുന്നു ആ UPA സർക്കാരിന്. 8 മന്ത്രിമാർ. അവരെന്തെങ്കിലും ചെയ്തോ നാടിനു വേണ്ടി? ഒരു പുതിയ അടിസ്ഥാന സൗകര്യം പ്രോജക്റ്റോ, കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? കർഷകരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? നാട്ടിൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നോ? ഇല്ല. അപ്പൊ 10 കൊല്ലം അവർ ചെയ്തത് അഴിമതി, അഴിമതി, അഴിമതി.
അതിന് മുന്നിൽ ഒരു ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കാണാൻ കഴിയാത്ത ഒരു അഴിമതിയാണ് നമ്മൾ 10 കൊല്ലത്തിൽ കണ്ടത്. 2G scam, Colgate scam, submarine scam, helicopter scam. അപ്പൊ 10 കൊല്ലം അവിടെ ഒന്നും നടന്നില്ല. പക്ഷെ രാജവംശമായിരുന്നു. രാജവംശത്തിന് കാശിന് വേണ്ടി അഴിമതി നന്നായി നടന്നു. അപ്പൊ ജനങ്ങൾ വിശ്വസിച്ചു, ഒരു അവസരം കൊടുത്തു. കോൺഗ്രസ് ചെയ്തത് ഇതായിരുന്നു 10 കൊല്ലം. എന്നിട്ട് അവിടുത്തെ നമ്മുടെ മലയാളി മിനിസ്റ്റേഴ്സ്, കേരളത്തിൽ നിന്ന് പോയ 8 മിനിസ്റ്റേഴ്സ് നാടിന് വേണ്ടി ഒന്നും ചെയ്തു. ശരി, 2014 ജനങ്ങൾ പറഞ്ഞു മടുത്തു, മതിയായി. നരേന്ദ്രമോദിജിക്ക് ഒരു അവസരം കൊടുത്തു. 2014 മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിജിന്റെ NDA BJP സർക്കാരാണ് ഡൽഹി. അദ്ദേഹം എന്ത് ചെയ്തു? ജനങ്ങൾ വിശ്വസിച്ചു, ഒരു അവസരം കൊടുത്തു, 10 കൊല്ലം ഭരിച്ചു. മൂന്നാം തവണ ഒരു അവസരം കൊടുത്തു ജനങ്ങൾ. അദ്ദേഹം എന്ത് ചെയ്തു? BJP NDA എന്ത് ചെയ്തു? കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യ കൈവരിച്ച വലിയ കുതിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോകത്തിലെ എല്ലാവർക്കും അറിയാം. എവിടെയായിരുന്നു ആ ദുർബലമായ ഇക്കോണമി? ഇന്ന് ലോകത്തിന്റെ 4-ാം നമ്പർ ഇക്കോണമിയായി മാറി ഇന്ത്യ. അതേ ഇന്ത്യ UPAന്റെ സമയത്ത് 98% മൊബൈൽ ഫോൺ നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു കാലമായിരുന്നു. ഇന്ന് ലക്ഷം കണക്കിന് കോടി, 1,20,000 കോടിന്റെ മെയ്ഡ് ഇൻ ഇന്ത്യ ഫോൺ ഇവിടെ ഉണ്ടാക്കി നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് മാറ്റം. ആയിരക്കണക്കിന് നിക്ഷേപം, ലക്ഷം കോടിക്കണക്കിന് തൊഴിൽ. ഇന്ന് ലോകത്തിന്റെ എല്ലാ വലിയ കമ്പനീന്റെ ഫാക്ടറി അല്ലെങ്കിൽ R&D centre ഇന്ത്യയിൽ അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ടില്ല, നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. പക്ഷെ അത് കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഏറ്റവും വലിയ വലിയ ഫാക്ടറി, ഗ്ലോബൽ ഫാക്ടറീസ് വന്നിട്ടുണ്ട്. എത്രയോ തൊഴിലവസരങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഇത് ഇന്ന് അതേ ഇന്ത്യ ഒരു ഭീകരവാദി വന്നാൽ, പാകിസ്ഥാൻ ആരെങ്കിലും അയച്ചാൽ അവിടെ ഉള്ളിൽ കയറി നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്യുന്ന ആ ഇന്ത്യയായി മാറി. അപ്പൊ 10 കൊല്ലം ജനങ്ങൾ BJP NDAക്ക് ഒരു അവസരം കൊടുത്തു, വിശ്വസിച്ചു, അവസരം കൊടുത്തു. നരേന്ദ്രമോദി മാത്രമല്ല, കർഷകർക്ക് പദ്ധതികൾ, മത്സ്യത്തൊഴിലാളികൾക്ക്, പാവങ്ങൾക്ക് എത്ര PM Mudra, PM Kisan, Sooraj പറഞ്ഞ പോലെ എല്ലാ സൊസൈറ്റിയിലെ എല്ലാവർക്കും ഒരു പദ്ധതി അല്ലെങ്കിൽ രണ്ട് പദ്ധതി നരേന്ദ്രമോദിജി സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നടന്നത് 10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ചു, ഒരു അവസരം കൊടുത്തു. ഈ മാറ്റം നരേന്ദ്രമോദി അധ്വാനിച്ച് പ്രവർത്തിച്ച് BJP NDA സർക്കാർ കാണിച്ചു കൊടുത്തു. അതേസമയം നമ്മുടെ നാട്ടിലെന്താ നടന്നത്? 2016 ജനങ്ങൾ ഇവിടെ വിശ്വസിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി LDFും കമ്മ്യൂണിസ്റ്റിന് ഒരു അവസരം കൊടുത്തു. 10 കൊല്ലം, അടുത്ത കൊല്ലം 10 കൊല്ലമാവും. ഇവിടെ എന്താ നടന്നത്? ഇവിടെ എന്താ നടക്കുന്നത്? കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് പോവാൻ പറ്റാത്തൊരു സ്ഥിതി ആണ് സംസ്ഥാന സർക്കാർ. ആശാ വർക്കേഴ്സ് 100 രൂപ ശമ്പളം വർദ്ധിക്കാൻ ചോദിക്കുമ്പോൾ അതിന് കൊടുക്കാൻ കാശില്ല. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. കുട്ടികൾ ഇവിടെ യുവാക്കൾ BSc MSc പഠിച്ച കുട്ടികൾ CPO entrance exam എഴുതി പാസ്സായി അവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്നു. പോലീസിന് അവർക്ക് എൻറോൾ ചെയ്യാൻ സർക്കാർ പറഞ്ഞു കാശില്ല. ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം, ഒരു ഒറ്റ ഇൻഫ്രാസ്ട്രക്ചർ 9 കൊല്ലത്തിൽ ചെയ്തിട്ടില്ല. പദ്ധതികൾ എന്ന് പറഞ്ഞാൽ ഒറ്റ പുതിയ പദ്ധതി ഉണ്ടാക്കിയിട്ടില്ല. ചെയ്യുന്നത് എന്താണ്? നരേന്ദ്രമോദിജിന്റെ പദ്ധതി എടുക്കുക, അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫോട്ടോ അടിക്കുക, വേറൊരു മിനിസ്റ്ററിന്റെ ഫോട്ടോ ഒട്ടിക്കുക, എന്നിട്ട് പറയാം അത് ഞങ്ങളുടെ ലൈഫ് മിഷനാണ്, ഞങ്ങളുടെ പദ്ധതിയാണ്. ഞാൻ കണ്ട തിരുവനന്തപുരത്ത് ഒരു മിഡ് ഡേ മീൽ സ്കീം. ഇത് വേറെ എവിടെയെങ്കിലാണെങ്കിൽ നമ്മുടെ ഒരു കോമഡി ഒരു സർക്കസ് ആയിട്ട് കാണും. ഇതിപ്പോ നമ്മുടെ നാട്ടിലാണ്, LDF ആണ്, അപ്പൊ ഒന്ന് ഇവർ ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയം. PM Poshan Abhiyan 70% കാശ് കൊടുക്കുന്ന നരേന്ദ്രമോദിജി ഈ മിഡ് ഡേ മീൽ സ്കീമിന്. എന്നിട്ട് അവിടെ അവർ ലോഞ്ച് ചെയ്യാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ഒരു ഫോട്ടോ, ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ശിവൻകുട്ടിജിന്റെ ഒരു ഫോട്ടോ, എന്നിട്ട് പറയുന്നത് അത് ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ഇതാണ് LDFന്റെ രാഷ്ട്രീയം. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ജനങ്ങൾക്ക് അവിടെ അവസരം കൊടുത്തു, വിശ്വസിച്ചു കൊടുത്തു, ഒന്നും നടന്നില്ല. ഇത് ഞാനല്ല പറയുന്നത്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇന്ത്യ അലയൻസ്, ഈ ചായയും പരിപ്പും കൂടെ കഴിക്കുന്ന ഒരു അലയൻസ് ഉണ്ടല്ലോ ഡൽഹിയിൽ, ഇങ്ങനെ എല്ലാ 3 മാസം അവിടെ പോയി ചായയും പരിപ്പുകൂടെ കഴിച്ച് നരേന്ദ്രമോദിജിനെതിരെ തെറി പറഞ്ഞ ഒരു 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 കോalition, ഇന്ത്യ അലയൻസിന്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നു അസംബ്ലിയിൽ ആകെ കേരളത്തിൽ നടന്നത് ഒരു ഹൈവേ ആണ് ഉണ്ടാക്കിയത്, അതുണ്ടാക്കിയത് നിതിൻ ഗഡ്കരിജിയും നരേന്ദ്രമോദിയാണ്. ആര് പറഞ്ഞു? കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ആരോട് പറഞ്ഞു? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ മരുമകനോട്. അപ്പൊ വികസനം BJP NDA ചെയ്ത് കാണിച്ച് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പാർട്ടിയല്ല. ഇതെല്ലാവരും മനസ്സിലാക്കണം. ഇത് ഈ ഒരു ഫാക്ട് എന്ന് പറഞ്ഞത് ജനങ്ങളുടെ അടുത്ത് നമ്മൾ പറയണം. വികസനം വേണമെങ്കിൽ BJP NDA ആണ് ഒരു പാർട്ടി. അത് ചെയ്യാൻ കഴിവുണ്ട്, ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാൻ പോകുന്നു. ഈ നമ്മുടെ നാട്ടിലെ ഒരു വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി ചെയ്ത വികസനം മാത്രമേ ഇവിടെ ഉണ്ടാകൂ. അത് റെയിൽവേസ് ആണോ, ഹൈവേസ് ആണോ, വിഴിഞ്ഞം പോർട്ടാണോ, കൊല്ലം ബൈപ്പാസ് ആണോ, ആലപ്പുഴ ബൈപ്പാസ് ആണോ, ഏത് റോഡ് പ്രോജക്റ്റ് ആണോ, റെയിൽവേ പ്രോജക്റ്റ് ആണോ, പോർട്ട് പ്രോജക്റ്റ് ആണോ, ഇൻഫ്രാസ്ട്രക്ചർ ആണോ, ചെയ്തതാ നരേന്ദ്രമോദി. 8 മന്ത്രിമാരുള്ള സമയത്ത് ഒരു വികസനവും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ന് ഒരു മന്ത്രിയുണ്ട്, സുരേഷ് ഗോപി. എന്നിട്ടും ഇങ്ങനെയാണ് നമ്മൾ നരേന്ദ്രമോദി ചെയ്ത വികസനം. ഈ സ്കെയിലും ഈ സൈസും. ഈ ടോപ്പിക് ഞാൻ കഴിഞ്ഞ മുമ്പ് അഴിമതി അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. പണ്ട് കാലത്ത് LDF എന്ന് പറഞ്ഞാൽ ഒരു അക്രമ രാഷ്ട്രീയത്തിന്റെ പാർട്ടിയായിരുന്നു. നയനാർ സാറും VSും ആ സമയത്തെല്ലാം അവരൊരു ചത്തൊരു മാർക്സിസ്റ്റ് ഐഡിയോളജി വിശ്വസിക്കുന്ന ഒരു പാർട്ടി. ശരി, പോട്ടെ, വിശ്വസിച്ചോട്ടെ, അക്രമ പാർട്ടിയാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ ഇതൊരു രാജവംശത്തിന്റെ പാർട്ടിയാണ്. ഇവരിങ്ങനെ അഴിമതി ചെയ്യും, രാജവംശത്തിന്റെ ഒരു കാശുണ്ടാക്കാൻ സമ്പാദിക്കാൻ അവര് ഭരിക്കാൻ വരും, ഉണ്ടാക്കും, പോകും. ഇതായിരുന്നു പണ്ട് കാലത്തൊരു നറേറ്റീവ്. ഇന്നെന്താണ്? ഈ രണ്ട് പാർട്ടിയിലൊരു വ്യത്യാസമുണ്ടോ? ഇവിടെയുണ്ട് ഒരു മകനും മരുമകനും, ഇവിടെയുണ്ട് അഴിമതി മകളും മരുമകനും, ഇവിടെയുണ്ട് ഒരു രാജവംശം, അവിടെയുണ്ട് ഒരു രാജവംശം. ഇവിടുത്തെ മകളുടെ കമ്പനിയിൽ ഒരു കമ്പനി കാശ് കോരി കൊടുക്കുന്നു, ഒന്നും ചെയ്യാണ്ട്. അപ്പൊ അഴിമതിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോ ലെഫ്റ്റും കോൺഗ്രസും ഒരേ സമാനം, ഒരു ഡിഫറൻസ്, ഒരു വ്യത്യാസമില്ലാത്ത രണ്ട് പാർട്ടികൾ. അപ്പോൾ 11 കൊല്ലം നരേന്ദ്രമോദിജി അവിടെ ഭരിച്ച സർക്കാരോ ഇന്ന് വരെ ഒറ്റ അഴിമതിന്റെ കേസ് നരേന്ദ്രമോദിന്റെ സർക്കാരിന്റെ എതിരെ ഉണ്ടായിട്ടില്ല. ഇതാണ് വ്യത്യാസം. വികസനം എന്താണ് വ്യത്യാസം ഞാൻ പറഞ്ഞു. അഴിമതി ഇല്ലാത്തൊരു രാഷ്ട്രീയം, അഴിമതി ഇല്ലാത്തൊരു ഗവർണൻസിന്റെ വ്യത്യാസം ഞാൻ പറഞ്ഞു. ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി, ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. 2014 നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആയപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്നും പറയുന്നു, അതാണ് BJPന്റെ ഒരു ബിലീഫ്, ഒരു ഐഡിയോളജി. അന്ന് അദ്ദേഹം പറഞ്ഞു സബ്കാ സാത്ത് സബ്കാ വികാസ്, ഹിന്ദിയിൽ.
അതിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ് എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി. അദ്ദേഹം ഇതുവരെ ചെയ്ത എല്ലാ പദ്ധതികളും, എല്ലാ സ്കീമും, എല്ലാ പ്രോജക്റ്റും ഇൻക്ലൂസീവ് പ്രോജക്ട്സ് ആണ്. ഏത് സമുദായമാണ്, ഏത് മതമാണോ അവർക്ക് ഈ പദ്ധതി ആക്സസ് ഉണ്ട്. ഒറ്റ പദ്ധതി ഈ കഴിഞ്ഞ 11 കൊല്ലം നരേന്ദ്രമോദിജി ആര് ഏത് മതമോ ഒരു മതം ഒരു സമുദായത്തിന് എതിരെയാണെങ്കിൽ എന്നോട് ഞാൻ രാഷ്ട്രീയം വിടാൻ തയ്യാറാണ്. ഞങ്ങൾ BJPയിൽ എല്ലാവരും രാഷ്ട്രീയം വിടാൻ തയ്യാറാണ്. ഇതാണ് സത്യം. എന്നിട്ട് ഇവര് ഈ രണ്ട് പാർട്ടി LDFും കോൺഗ്രസും ഇവിടെ നടക്കുന്ന ഒരു 10-20 കൊല്ലമായിട്ട് നടക്കുന്ന ഒരു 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 പ്രൊപ്പഗാൻഡ, BJP ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, BJP വർഗീയവാദി പാർട്ടിയാണ്. ആരാണ് വർഗീയവാദി പാർട്ടി? നമുക്ക് മനസ്സിലാക്കണം. Indian Union Muslim League, India അലയൻസിന്റെ ഒരു പാർട്ടി 4-5 ദിവസം മുമ്പേ സുപ്രീം കോടതി വഖഫിന്റെ എതിരെ ഒരു പെറ്റീഷൻ പറയാണ്, ഞങ്ങൾ അത് സമ്മതിക്കാനാണ് പെറ്റീഷൻ സുപ്രീം കോടതി, ഞങ്ങള് കേരളയിലെ മുസ്ലിംസിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. എന്നിട്ടാണ് അവര് സെക്യുലറാണ്, ഞങ്ങൾ വർഗീയവാദിയാണ്. അതെങ്ങനെ? ഈ മുസ്ലിം ലീഗിന്റെ പാർട്ട്ണർ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അവരെന്താ ചെയ്യുന്നത്? അവര് പ്രാക്ടീസ് ചെയ്യുന്ന ഈ പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. മുനമ്പം 610 ക്രിസ്ത്യൻ കുടുംബങ്ങൾ അവരുടെ പ്രോപ്പർട്ടി വഖഫ് എടുക്കാൻ നോക്കുന്നു. 35 കൊല്ലമായിട്ട് അവര് ആ പ്രശ്നം പരിഹരിക്കാൻ എല്ലായിടത്തും പോയി കാണുന്നു. LDF സർക്കാർ, കോൺഗ്രസ് സർക്കാർ, കോൺഗ്രസ് MP 35 കൊല്ലമായിട്ട് കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്ന ഈ മുനമ്പം കുടുംബങ്ങൾ ആരും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുമ്പോട്ട് വന്നില്ല. എന്നിട്ട് BJP NDA സർക്കാർ ഒരു വഖഫ് ബിൽ അമെന്റ്മെന്റ് ബിൽ കൊണ്ടുവരുമ്പോൾ ലോക്സഭയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കിരൺ റിജിജു മന്ത്രി പറയുന്നു ലോക്സഭയിലെ ഡിബേറ്റിൽ, ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഞങ്ങൾ ഈ ബില്ല് കൊണ്ടുവരുന്നത്. ഈ കോൺഗ്രസ് MPs എന്താ ചെയ്യുന്നത്? എന്താ ചെയ്തത്? വഞ്ചിച്ചു. 610 വോട്ട്, 610 കുടുംബങ്ങളെ വഞ്ചിച്ച് അവരോട് പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. ഈ ബില്ലിന്റെ എതിരെ വോട്ട് ചെയ്തു, അമെന്റ്മെന്റിനെതിരെ വോട്ട് ചെയ്തു, മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ബിൽ അതിനെതിരെ വോട്ട് ചെയ്തു. എന്തുകൊണ്ട്? ഇത് 610 വോട്ടല്ലേ, അവിടെ ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ടല്ലോ. ഞാൻ പറയുന്നില്ല എവിടെയാണ് വോട്ട് ബാങ്ക്, എല്ലാവർക്കും മനസ്സിലാവില്ല. ആ വോട്ട് ബാങ്ക് നോക്കി നടക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നിട്ടാണ് BJP വർഗീയവാദി പാർട്ടിയാണ്. എന്നെ ലെഫ്റ്റ് ഈ 22-ാം തീയതി ഏപ്രിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന സാധാരണക്കാർ, 26 സാധാരണക്കാര്, നിരപരാധിയായ സാധാരണക്കാർ അവിടെ പോയി സഞ്ചാരത്തിന് പോന്നു. അവരെ പിടിച്ച് മതം ചോദിച്ച് പാകിസ്ഥാനി ഭീകരവാദികൾ കൊന്നു. ക്രൂരമായി മതം ചോദിച്ചു കൊന്നു. അതിനെക്കുറിച്ച് പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ അവരെ ന്യായീകരിക്കാൻ കുതിച്ച് എത്തുന്ന ആരാ? കോൺഗ്രസിന്റെ മരുമകൻ ഡൽഹി, കോൺഗ്രസിന്റെ ഇവിടെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ, കമ്മ്യൂണിസ്റ്റ് അവരുടെ ഒരു നേതാവ്, പിന്നെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി കർണാടകയിൽ. അതെന്തിനാ? അവർക്കറിയില്ലേ നമ്മളെല്ലാവരും മലയാളിയാണ്. മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ഹിന്ദു ആണോ മലയാളികളാണ് ഞങ്ങൾ. അപ്പൊ മലയാളി മുസ്ലിംസ് അല്ലാതെ പാകിസ്ഥാനി ഭീകരവാദി. അപ്പൊ പാകിസ്ഥാനി ഭീകരവാദികളെ എന്തിനാ ന്യായീകരിക്കുന്നത്? അപ്പൊ ഇത് അവരുടെ ഒരു പ്രീണ രാഷ്ട്രീയമാണ്. അതിന്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഇത് ഈ ടെറർ അറ്റാക്ക് കഴിഞ്ഞിട്ട് നരേന്ദ്രമോദിജിന്റെ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞു, ഈ പാകിസ്ഥാനും ബംഗ്ലാദേശിന് കടന്നു കയറിയ കുടിയേറ്റക്കാരെ പുറത്താക്കണം. ഒരു ഡയറക്ഷൻ സെൻട്രൽ ഗവൺമെന്റിന്, ഇത് നമ്മുടെ സുരക്ഷാ ഭീഷണിയുടെ ഇഷ്യൂ ആണ്, ഇവർ ഇന്ത്യയിലുണ്ടെങ്കിൽ അതൊരു ഡേഞ്ചറാണ്, ഇവരെല്ലാം ഐഡന്റിഫൈ ചെയ്ത് പുറത്താക്കണം. എല്ലാ സംസ്ഥാനത്തിലും നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്താ നടക്കാത്തത്? ഇന്ന് BJP Kerala ധർണയും സമരം ചെയ്യാൻ തുടങ്ങി. ഈ നാട്ടിലെ എല്ലാവരും പാകിസ്ഥാനിന് വന്ന, ബംഗ്ലാദേശിന് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലീഗൽ ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കണം. അവര് ഒരു മലയാളി മുസ്ലിം ആണോ മലയാളി ക്രിസ്ത്യൻ ആണോ മലയാളി ഹിന്ദു ആണോ, അവർക്ക് ഒരു ഡേഞ്ചറാണ്, അവരെ പുറത്താക്കണം. അപ്പോൾ ഞങ്ങൾ എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഇന്ത്യന്റെ എതിരെ ആരെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അത് അവരെ എതിർക്കാൻ BJP ഉണ്ടാവും, ഇന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, വികസനം ഞങ്ങൾ BJP NDA ചെയ്യാൻ കഴിവുണ്ട്, ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മറ്റൊരു വാഗ്ദാനം ചെയ്യുന്ന പാർട്ടിയാണ്. അഴിമതി ഇല്ലാത്തൊരു ഗവർണൻസും അഴിമതി ഇല്ലാത്തൊരു ഒരു സേവന ഒരു കൾച്ചർ ഉണ്ടെങ്കിൽ BJPയിലാണ്. മറ്റൊരു അഴിമതിയിലെ പാർട്ടി, രണ്ട് പാർട്ടി എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. മറ്റൊരു പ്രീണ രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടി, ജനങ്ങളുടെ മനസ്സിൽ വിഷം നിറയ്ക്കുന്ന പാർട്ടിയാണ്, നുണ പറയുന്ന പാർട്ടി. ഇതാണ് സത്യം. ഇത് എൻ്റെ ഒരു അഭ്യർത്ഥന. അടുത്ത 4-5 മാസം പാർട്ടി നന്നായി അധ്വാനിച്ചാൽ, ജില്ലേന്റെ ഈ ടീം വികസിത പത്തനംതിട്ട അധ്വാനിച്ചാൽ ഈ ഒരു വെല്ലുവിളി മാത്രമല്ല, ഇതൊരു അവസരമായിട്ട് മാറും എന്ന് എനിക്ക് ഒരു സംശയവുമില്ല. ജനങ്ങൾക്ക് മാറ്റം വേണം. ജനങ്ങൾക്ക് അറിയാം BJP NDA ആണ് ഈ മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള ഒരു പാർട്ടി. ഈ ഒരു വികസന സന്ദേശം, നരേന്ദ്രമോദി ചെയ്ത കാര്യങ്ങൾ, ഇവർ പറഞ്ഞ വാഗ്ദാനം വഞ്ചിച്ച ഈ രണ്ട് പാർട്ടീസിനെ കുറിച്ച് ജനങ്ങളുടെ അടുത്ത് നമ്മൾ പറഞ്ഞാൽ ഈ സത്യം ആയിരിക്കും നമ്മുടെ ഒരു ജയം, നമ്മളെ ജയിപ്പിക്കാനൊരു ഏറ്റവും വലിയ ഒരു മാർഗം. അപ്പോ ഞാൻ പറഞ്ഞ പോലെ മാറ്റം ഇവിടെ കൊണ്ടുവരണം. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റമാണ്. മാറ്റം കൊണ്ടുവരാൻ താല്പര്യവും കഴിവുള്ള ഒരു പാർട്ടിയാണ് BJP. ഇത് ഞാൻ പറയുമ്പോൾ എന്നെ ഇവര് ട്രോളി. 4 ദിവസം മുമ്പേ വിഴിഞ്ഞിൽ ഞാൻ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു പ്രോബ്ലം, സങ്കടം. നരേന്ദ്രമോദി പറഞ്ഞ പോലെ ഉറക്കം എല്ലാം പോയി. അപ്പൊ ട്രോളി ഒരു മുഴുവൻ 2 ദിവസം ട്രോളി എഴുന്നേറ്റ്. ഇനിയിപ്പോ കോൺഗ്രസ് രാജവംശം അവരുടെ അഴിമതിയും അവരുടെ വഞ്ചിക്കുന്ന രാഷ്ട്രീയത്തിനെ കുറിച്ച് പറയുമ്പോൾ അവരും തുടങ്ങും ട്രോളി. ഞാൻ ട്രോൾ ചെയ്ത് പേടിക്കുന്ന ഒരാളല്ല. അത് സൂരജ് പറഞ്ഞല്ലോ, 2010-ല് ഞാൻ 2G scam expose ചെയ്തപ്പോൾ 4 ദിവസം എന്നെ റെയ്ഡ് ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. എന്റെ വീട്ടിലും ഓഫീസിലും കയറി എന്നെ പേടിപ്പിക്കാൻ നോക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഞാൻ പേടിക്കുന്ന ആളല്ല, പട്ടാളക്കാരന്റെ മോനാണ്, BJPന്റെ പ്രവർത്തകനാണ്. ഈ കോൺഗ്രസും ലെഫ്റ്റും എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. എന്റെ പിന്തുണ ഈ ഹാളിലും 30 ഡിസ്ട്രിക്റ്റിലും വരുന്ന പ്രവർത്തകർ എന്റെ ഒരു ആർമിയാണ്, BJPന്റെ ഒരു ആർമിയാണ്. ഞാൻ അവരുടെ ഒരു ഫുഡ് സോൾജറുമാണ്. അപ്പോ അവരെ ട്രോൾ ചെയ്യും, അവര് നുണ പറയും, നമ്മൾ അതൊന്നും നോക്കണ്ട. ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ച് നമ്മൾ മുമ്പോട്ട് പോവുക, അധ്വാനിക്കുക. അടുത്ത 6 മാസം എന്ത് ചെയ്യണം എന്ന് നമ്മുടെ അനൂപ് ജി ഡിസ്ട്രിക്റ്റിന്റെ ഇൻചാർജും പ്രഭാരിയും അദ്ദേഹം മുമ്പോട്ട് വെക്കും. അതൊന്ന് മനസ്സിലാക്കി നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് നന്നായി മുമ്പോട്ട് പോവാം. അവസാനം എനിക്ക് പറയാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ BJP ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണ്, ഞാനൊരു പ്രവർത്തകനാണ്. എല്ലാവരും 100% അധ്വാനിച്ചാൽ ഞാൻ 500% അധ്വാനിക്കാൻ തയ്യാറാണ്. അത് ഞാൻ എൻ്റെ ഒരു ഗ്യാരണ്ടി.
ഞാൻ നേതാവാവാനല്ല വന്നിരിക്കുന്നത്. അത് ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറഞ്ഞു. പക്ഷേ വികസിത കേരളത്തിന് വേണ്ടി പാർട്ടീനെ ജയിപ്പിക്കാനും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്നവരെ ലീഡേഴ്സും നേതാവും ആക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഹാളിൽ വരുന്ന കാലത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറും MLAയും MP എല്ലാം ഇവിടുന്ന് സൃഷ്ടിക്കണം. അധ്വാനം, നിതാന്ത പരിശ്രമം, ഇതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി. എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി അധ്വാനം. ഇത് ചെയ്താൽ എനിക്കൊരു സംശയമില്ല, മാറാത്തത് ഇനി മാറും. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്. ഭാരത് മാതാ കി, ഭാരത് മാതാ കി.